ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ വേറൊന്നുമല്ല, വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ അടുത്തോട്ടൊന്ന് വന്നാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ആണെങ്കിലും വെയിറ്റ് കൊണ്ടതാ അതിൻ്റെ വള്ളിയൊക്കെ പൊട്ടി ഒരെണ്ണം താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അന്നേരം കണ്ടത് കൊണ്ട് അത് വാടിപ്പോകാതെയൊക്കെ കിട്ടി. അപ്പോൾ അതും എടുത്ത് അപ്പോൾ വിചാരിച്ച് അത് നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് നമുക്ക് അത്രയും വലിപ്പമുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ബാക്കിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലെന്നാ വിചാരിച്ചെന്ന് വിളഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ പറിച്ചിട്ടങ്ങ് നമുക്ക് കടയിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ അതും പറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാസവളമോ അതുപോലെ തന്നെ നമ്മുടെ മറ്റ് കെമിക്കലുകളോ ഒന്നും ചേർക്കാതെ നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ടുള്ള വളവും അതേപോലെ ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ചിട്ടൊക്കെ റെഡിയാക്കുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല, അത്യാവശ്യം മാത്രം ഒരു മൂന്ന് നാല് ചുവടൊക്കെ, അത് എല്ലാ കൂട്ടമൊക്കെ ആയിട്ട് ഇത്തിരി ഇത്തിരിയൊക്കെ. അപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ എന്നും വേണ്ട സാധനങ്ങളൊക്കെയാണ് നമ്മുടെ പച്ചമുളക്, അതുപോലെ തക്കാളി, ഇതൊക്കെ എന്നും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് അറിയത്തുള്ളൂ ഒരു പച്ചമുളക് ഇല്ലാതെ വന്നാൽ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തതൊക്കെ ആണെങ്കിലും ഒരു ഒന്ന് രണ്ട് ഗ്രോ ബാഗിലൊക്കെ നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലോ വീടിൻ്റെ സൈഡിലോ ഒക്കെ വെച്ചിട്ട് എന്താ അതിനകത്ത് നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ട് തന്നെയുള്ള ഒരു പുഴുവോ എന്താ പറയുക മണമോ ഒന്നും ഇല്ലാത്ത വളങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. അതൊക്കെ നമ്മുടെ മടി കൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാത്തത്. അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്ക് രണ്ട് പച്ചമുളകിൻ്റെ തൈയൊക്കെ പിടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള പച്ചമുളകും കിട്ടും. അതുപോലെ തക്കാളിയൊക്കെ ആണെങ്കിലും ചീര, അതായത് ചീരയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ അതുപോലെ കെമിക്കലും അതുപോലെ രാസവളങ്ങളും ചേർത്തിട്ടുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പം നമ്മുടെ മടി മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ ചുവടൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വീട്ടു ചിലവും ചുരുക്കാം. അതാണ് അതേപോലെ നമുക്ക് കെമിക്കലില്ലാത്ത പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഞാലിപ്പൂവൻ കൊലയുണ്ടായിരുന്നു. അതൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണം വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അത് നമ്മുടെ രാസവളമോ അതേപോലെ ജൈവവളമോ ഒന്നും കൊടുക്കാതെ കിട്ടിയ നമ്മുടെ കൊലയാണ് കേട്ടോ. അതെന്നു വെച്ചാൽ കുറേ ഇങ്ങനെ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ വിത്തൊക്കെ പറിച്ച് മാറ്റി നട്ടു. അതേപോലെ കുറേ വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കൊലയ്ക്കാറായ ഒന്ന് രണ്ടെണ്ണമായിരുന്നു, അതവിടെ മാറ്റി വെച്ചാണ്. അപ്പോൾ കണ്ടോ അതിൽ നിന്ന് കിട്ടിയ കൊലയാണിത്. അതാണ് ഞാൻ പറഞ്ഞ വളങ്ങളൊന്നും ചേർക്കാതെ ഇത്ര വലിപ്പമുള്ള കൊല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിലും നമ്മൾ പഴുപ്പിച്ച് കഴിക്കില്ല. ഇപ്പോൾ ഇത്രയും വലുതൊക്കെ ആയതുകൊണ്ട് എന്നാൽ ഒന്നിച്ചങ്ങ് കൊടുക്കുക. നമുക്ക് ചാണകപ്പൊടിയും വാങ്ങണം, അതുപോലെ മറ്റുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ നമ്മൾ വാങ്ങാറാണല്ലോ. അപ്പോൾ വിചാരിച്ചെന്നാൽ ഇതൊക്കെ കൂടെ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ടുള്ളത് ബാക്കി ഇതേപോലെ കടയിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് കൊത്തി റെഡിയാക്കി വെച്ചു. അപ്പോൾ രാവിലെ ആകുമ്പം കാര്യം എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പടവലങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതും പറിച്ചെടുത്തു. അതേപോലെ നമ്മുടെ ഞാലിപ്പൂവൻ കൊലയും എടുത്ത് വെച്ച് രാവിലെ എന്നാൽ ഇതെല്ലാം കൂടി അങ്ങ് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഞാലിപ്പൂവൻ പഴത്തിനൊക്കെ ആണെങ്കിലും നല്ല പൈസയാണല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പം. അപ്പം നമുക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അത്രയും ഇല്ലെങ്കിലും എന്താണേലും സംഭവമൊക്കെ കൂടെ സെറ്റാക്കി രാവിലെ ഒന്ന് കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ.